നമസ്കാരം, Jayakesari News-ലേക്ക് സ്വാഗതം. ഹൈന്ദവരുടെ, പ്രത്യേകിച്ച് ശൈവരുടെ ഒരു പ്രധാനപ്പെട്ട ആഘോഷമാണ് മഹാശിവരാത്രി, ചുരുക്കത്തിൽ ശിവരാത്രി. ത്രിമൂർത്തികളിൽ ഒരാളായ പരമശിവനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്രതവും ആഘോഷവുമാണിത്. ലോകമെമ്പാടുമുള്ള ഹൈന്ദവർ ഇത് വിശേഷ ദിനമായി ആഘോഷിച്ചു വരുന്നു. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷിയിലെ പതിമൂന്നാം രാത്രിയും പതിനാലാം പകലുമാണ് ശിവരാത്രി ആഘോഷിക്കുന്നത്. ശിവഭക്തർക്ക് വളരെ പ്രധാനപ്പെട്ട ഉത്സവമാണിത്. എല്ലാ ശിവക്ഷേത്രങ്ങളിലും അന്ന് വിശേഷ ദിവസമാണ്. മരിച്ചുപോയവരുടെ പിതൃക്കൾക്ക് വേണ്ടി ബലിയിടാനും ഈ ദിവസം പ്രധാനം എന്നാണ് വിശ്വാസം. ഹൈന്ദവ വിശ്വാസപ്രകാരം ശിവന്റെ രാത്രിയാണ് ശിവരാത്രി അഥവാ ശിവമായ രാത്രിയാണ് ശിവരാത്രി. ശിവരാത്രി എന്നാൽ മംഗളരാത്രി എന്നാണ് അർത്ഥം. ശിവരാത്രി വ്രതം പ്രധാനമാണ്. പലരും അന്നേ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തുന്നു. മഹാശിവരാത്രി ദിവസം നടത്തുന്ന ആരാധനയുടെ ഫലം ഒരു വർഷം നീണ്ടു നിൽക്കുന്നു എന്നാണ് വിശ്വാസം. കൂവളത്തിന്റെ ഇലകൾ ശിവന് അർപ്പിക്കുന്നതും ഉപവാസം അനുഷ്ഠിക്കുന്നതും രാത്രി ഉറക്കമളിച്ച് പ്രാർത്ഥിക്കുന്നതും പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃ ശിവായ, ശിവസഹസ്രനാമം തുടങ്ങിയവ ജപിക്കുന്നതും ശിവപൂജ ചെയ്യുന്നതുമൊക്കെയാണ് ഈ ദിവസത്തെ പ്രധാന ആചാരങ്ങൾ. ശിവലിംഗങ്ങളെ പാലും തേനും വെള്ളവും കൊണ്ട് അഭിഷേകം ചെയ്ത് അവയെ ആരാധിക്കുന്ന പതിവുമുണ്ട്. വടക്കേ ഇന്ത്യയിലും നേപ്പാളിലും വിശ്വാസികൾ ഈ ദിനത്തിൽ ഭാങ്ക് ചേർത്ത് നിർമ്മിക്കുന്ന ലസ്സി എന്ന മധുരപാനീയം കുടിക്കുന്നു. ശിവന്റെ ഇഷ്ടപാനീയമാണ് അതെന്നാണ് അവരുടെ വിശ്വാസം. ശിവരാത്രി വ്രതം എടുത്ത് ശിവാരാധന നടത്തുന്നത് ഐശ്വര്യകരവും ദുരിതനാശകരവുമാണ് എന്നാണ് വിശ്വാസം. ശിവരാത്രി ദിവസം മരിച്ചവർക്ക് വേണ്ടി പിതൃബലി അർപ്പിക്കുന്നത് ഏറ്റവും പുണ്യകരമാണ് എന്ന വിശ്വാസവുമുണ്ട്. കേരളത്തിൽ മഹാശിവരാത്രി ദിവസം ഏറ്റവും വിപുലമായ രീതിയിൽ ആഘോഷങ്ങൾ നടക്കുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ ക്ഷേത്രത്തിലാണ്. ആലുവ ശിവരാത്രി മണപ്പുറത്ത് അന്ന് രാത്രി വലിയ രീതിയിലുള്ള ആഘോഷങ്ങളും പുലർച്ചെ പിതൃക്കൾക്ക് ബലിതർപ്പണവും നടക്കാറുണ്ട്. ലക്ഷക്കണക്കിന് ഭക്തരാണ് മഹാശിവരാത്രി ദിവസം അവിടെ എത്തിച്ചേരുന്നത്. പാലാഴി മഥനത്തിനിടെ ഉയർന്നു വന്ന കാളക്കൂടം എന്ന മാരക വിഷം ലോകരക്ഷയ്ക്കായി ശിവൻ പാനം ചെയ്തു. ഈ വിഷം ശരീരത്തിൽ പ്രവേശിക്കാതിരിക്കാൻ പാർവതി ഭഗവാന്റെ കണ്ഠത്തിൽ മുറുകെ പിടിക്കുകയും ആ രാത്രി മുഴുവൻ പാർവതിയും മറ്റ് ദേവന്മാരും ശിവനെ ഭജിച്ച് ഉറക്കമിളിച്ചിരിക്കുകയും ചെയ്തു. ശിവൻ നീലകണ്ഠനായി അറിയപ്പെട്ടതും ഈ സംഭവത്തിന് ശേഷമാണ്. മഹാശിവരാത്രി പരമശിവന്റെയും പാർവതീദേവിയുടെയും വിവാഹ ദിനമാണെന്നും വിശ്വസിക്കപ്പെടുന്നു. ഇത് പുരുഷത്വത്തിന്റെയും സ്ത്രീത്വത്തിന്റെയും സംഗമമായി കണക്കാക്കപ്പെടുന്നു. ബ്രഹ്മാവിനും വിഷ്ണുവിനും മുന്നിൽ ശിവൻ ജ്യോതിർലിംഗമായി പ്രത്യക്ഷപ്പെട്ടത് ശിവരാത്രിയിലാണെന്നാണ് ശിവപുരാണം പറയുന്നത്.
സൃഷ്ടി, സംരക്ഷണം, സംഹാരം എന്നിവയുടെ നൃത്തമായ താണ്ഡവ നൃത്തം ശിവൻ നടത്തിയത് ഈ രാത്രിയിലാണെന്നും വിശ്വസിക്കപ്പെടുന്നു. കേരളത്തിൽ ആലുവ മണപ്പുറം ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ ഈ ദിവസം ബലിതർപ്പണം നടത്തുന്നത് പിതൃമോക്ഷത്തിന് ഉത്തമമാണെന്നും വിശ്വസിക്കുന്നു. ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം, പൂജപ്പുര ചെങ്കല്ലൂർ ക്ഷേത്രം, മണ്ണന്തല ഉദയനൂർ ശിവക്ഷേത്രത്തിലും വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. മണ്ണന്തല ഉദയനൂർ ശിവക്ഷേത്രത്തിൽ രാവിലെ ഒൻപത് മണിക്ക് പൊങ്കാല നടന്നു. പൊങ്കാലയിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തിരുന്നു.